കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രതിപക്ഷ കൂട്ടായ്മയായ ഇന്ത്യയുടെ അധ്യക്ഷനായി നിയമിതനായി. ഡൽഹിയിൽ ചേർന്ന വെർച്വൽ യോഗത്തിലായിരുന്നു തീരുമാനം. മുന്നണിയുടെ കൺവീനറായി ബീഹാർ മുഖ്യമന്ത്രിയും ജെഡിയു അധ്യക്ഷനുമായ നിതീഷ് കുമാറിനെ തെരഞ്ഞെടുത്തെങ്കിലും അദ്ദേഹം ഒഴിഞ്ഞുമാറി. സഖ്യകക്ഷികൾക്കിടയിൽ സമവായമുണ്ടെങ്കിൽ മാത്രമേ സ്ഥാനമേറ്റെടുക്കൂ എന്ന നിലപാടിലായിരുന്നു അദ്ദേഹം. അതേസമയം തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയും ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി യോഗത്തിൽ പങ്കെടുത്തില്ല. സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവും യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. മുന്നണിയുടെ ഏകോപന സമിതിയുള്ള സഖ്യകക്ഷി നേതാക്കളുടെ യോഗമാണ് ഓൺലൈനായി ചേർന്നത്. ഖാർഗെയെ കൂടാതെ ആപ്പ് കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ, എൻസിപി നേതാവ് ശരത് പവാർ, ഡിഎംകെ തലവനും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ എം.കെ. സ്റ്റാലിൻ എന്നിവർ പങ്കെടുത്തു. ഏതാനും ദിവസം മുൻപ് കോൺഗ്രസിന്റെ ദേശീയ സഖ്യസമിതിയുമായി സീറ്റ് വിഭജന ചർച്ചയ്ക്കില്ലെന്ന് തൃണമൂൽ വ്യക്തമാക്കിയിരുന്നു. ഇന്നത്തെ യോഗത്തിനില്ലെന്ന് തൃണമൂൽ വെള്ളിയാഴ്ച അറിയിക്കുകയും ചെയ്തു. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്. നിതീഷ് കുമാറിനെ മുന്നണി കൺവീനറാക്കുന്നതിൽ മമതാ ബാനർജിക്ക് താൽപര്യമില്ലായിരുന്നുവെന്ന് ഇന്ത്യ മുന്നണി നേതാക്കൾ പറയുന്നു. ഖാർഗെയെ മുന്നണിയുടെ അധ്യക്ഷനാക്കണമെന്ന് ആഴ്ചകളായി ജെഡിയു വാദിച്ചുവരികയായിരുന്നു. നിതീഷിനെ കൺവീനറാക്കണമെന്നും. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുടെ അഭാവത്തിൽ ഈ തെക്കുവടക്കൻ കൂട്ടായ്മ ജനങ്ങൾക്ക് മികച്ച സന്ദേശം നൽകുമെന്ന് ജെഡിയു ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇന്ത്യ മുന്നണിയുടെ തലപ്പത്തേക്ക് വരാൻ കോൺഗ്രസ് ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. ചില പ്രാദേശിക കക്ഷികൾക്കുള്ള വിയോജിപ്പാണ് കോൺഗ്രസിനെ പിന്നോട്ട് വലിച്ചിരുന്നത്. എല്ലാവരുടെയും സമ്മതത്തോടെ കൺവീനർ സ്ഥാനത്തേക്ക് വരാനായിരുന്നു നിതീഷ് കുമാർ ആഗ്രഹിച്ചത്. രണ്ടാഴ്ചയ്ക്കിടെ തങ്ങളുടെ നിർദ്ദേശത്തിന് പിന്തുണ തേടി മുന്നണിയിലെ കക്ഷികളോട് ജെഡിയു ആശയവിനിമയം നടത്തുകയും ചെയ്തു. ഇക്കാര്യത്തിലുള്ള കോൺഗ്രസിന്റെ താൽപര്യക്കുറവ് ജെഡിയുവിനെ ആശങ്കപ്പെടുത്തിയിരുന്നു. News desk, Youtalk.